ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ സർവ്വതും നഷ്ടപ്പെട്ടവർ പണം എങ്ങനെ കണ്ടെത്തും എന്നറിയാതെ പ്രതിസന്ധിയിലാണ്. സർക്കാർ പ്രഖ്യാപിച്ച അടിയന്തര ധനസഹായമായ പതിനായിരം രൂപയിൽ നിന്ന് ബജാജ് ഫിനാൻസും ഇ എം ഐ പണം പിടിച്ചിരുന്നു. യുവജന സംഘടനകളുടെ പ്രതിഷേധങ്ങൾക്കൊടുവിൽ പിടിച്ച ഇ എം ഐ തുക തിരികെ നൽകി. എന്നാൽ മൊബൈൽ ആപ്ലിക്കേഷൻ പരിശോധിക്കുമ്പോൾ തിരിച്ചടവിൽ പലിശ ഉണ്ടാകുമെന്ന് കൊടുത്തിട്ടുണ്ടെന്നാണ് ഉപഭോക്താക്കൾ പറയുന്നത്.
അത് ഞാൻ ഇ എം ഐയിൽ ഒരു ഫോൺ എടുത്തിരുന്നു. ആ ഫോൺ എടുത്തപ്പോൾ പിന്നെ മൂവായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിനാലാണ് അതിൻ്റെ ഇ എം ഐ വന്നിരുന്നത്. ഇപ്പോൾ ശനിയാഴ്ച എനിക്കൊരു മെസ്സേജ് വന്നു, താങ്കൾക്ക് ഉരുൾപൊട്ടലിൻ്റെ ഭാഗമായി ഞങ്ങൾ ഓഗസ്റ്റ് മാസത്തെ ഇ എം ഐ റീഫണ്ട് ചെയ്യുന്നു. റീഫണ്ട് ആയും ചെയ്ത്. അന്ന് വൈകിട്ട് നോക്കുമ്പോൾ അതിൽ ഓവർ ഡ്യൂ എന്ന് പറഞ്ഞിട്ട് മൂവായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി നാലിന് പുറമെ ഒരു അറുപത്താറ് രൂപയും കൂടെ എക്സ്ട്രാ ഓവർ ഡ്യൂ ആയി കിടക്കുന്നുണ്ട്. അപ്പം അത് ബജാജിന്റെ ഓഫീസിൽ പോയി ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ് അതിനെപ്പറ്റി കറക്റ്റ് നമുക്കും അറിയില്ല, ആ പൈസ എന്തായാലും അടക്കണം എന്ന് പറഞ്ഞ്. അങ്ങനെ ഇത് അതായത് അറുപത്തേഴ് മുപ്പത്തഞ്ച് എഴുപത്തേഴ് എന്ന പിൻകോഡിലുള്ള എല്ലാവർക്കും വന്നിട്ടുണ്ട്. അത് എനിക്ക് മൂവായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിനാലുള്ളെങ്കിലും മറ്റൊരു ചിലർക്ക് അയ്യായിരം എട്ടായിരം അങ്ങനെയുള്ളവരെല്ലാം ഉണ്ട്. അവർക്കൊക്കെ പിന്നെ വലിയ സംഖ്യയാണ് വന്നിട്ടുള്ളത്. അപ്പൊ ഇത് എന്താണ്, എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് ആർക്കും അറിയില്ല.
വിനോദസഞ്ചാരികളെയും കൊണ്ടുള്ള ഓഫ് റോഡ് ജീപ്പ് ഡ്രൈവിംഗിൽ നിന്നുള്ള വരുമാനമായിരുന്നു മുണ്ടക്കൈ ചൂരൽമല പ്രദേശത്തെ മിക്ക കുടുംബങ്ങളുടെയും പ്രധാന വരുമാനങ്ങളിൽ ഒന്ന്. ഭൂരിഭാഗം ജീപ്പുകളും ഉരുൾപൊട്ടലിൽ പൂർണ്ണമായും ഭാഗികമായും തകർന്നു. അവശേഷിക്കുന്നവ ഓടിക്കാൻ പറ്റുന്ന അവസ്ഥയിലുമല്ല. അതിനിടയിലാണ് സ്വകാര്യ ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്ന് വായ്പയെടുത്തവർക്ക് നോട്ടീസും ഫോൺ സന്ദേശവും ലഭിക്കുന്നത്. ഇതോടെ കടുത്ത സമ്മർദ്ദത്തിൽ ആയിരിക്കുകയാണ് ഉപഭോക്താക്കൾ. Zee Malayalam News, Wayanad.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.